Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. എൽപിജി സിലിണ്ടർ ഉടമകൾ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടത്തണമെന്ന നിർദ്ദേശം ഉപഭോക്താക്കളിൽ വലിയ ആശങ്കയും പരിഭ്രാന്തിയും സൃഷ്ടിച്ചിരിക്കുകയാണ്. മസ്റ്ററിംഗ് നടത്താനായി തിരക്ക് കൂട്ടേണ്ടതില്ല എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നെങ്കിലും ഗ്യാസ് ഏജൻസികൾക്ക് മുന്നിൽ വലിയ തിരക്കാണ്. ഗ്യാസ് മസ്റ്ററിംഗ് ഓൺലൈനായി വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കുമെന്ന് പലർക്കും അറിയില്ല. എങ്ങനെയാണ് ഓൺലൈനായി മസ്റ്ററിംഗ് നടത്തുന്നതെന്ന് നോക്കാം. ഓൺലൈനായി നിസാര സമയത്തിൽ കെവൈസി അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. Indian Oil One app, Hello BPCL app, HP Pay എന്നീ ആപ്പുകൾ വഴി ഓൺലൈനായി മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നും ഇവയിൽ ഏതെങ്കിലും ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്ത ശേഷം ആവശ്യപ്പെടുന്നതനുസരിച്ച് നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ കൃത്യമായി നൽകുക. അടുത്തതായി address for LPG connection, contact information അല്ലെങ്കിൽ പ്രൂഫ് ഓഫ് അഡ്രസ് എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകൾ കാണാം. ഇവയിൽ നിന്നും നിങ്ങളുടെ അക്സെപ്റ്റഡ് ഡോക്യുമെന്റ് തിരഞ്ഞെടുക്കുക. ശേഷം ചോദിച്ചിരിക്കുന്ന എല്ലാ വിവരങ്ങളും കൃത്യമായി നൽകുക. പണമിടപാടുകളുടെ രേഖകൾ നൽകുക. താഴെയായി കാണുന്ന സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആധാറുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളോ ഫോൺ നമ്പർ മാറിയിട്ടുണ്ടെങ്കിലോ ഇക്കാര്യം ഏജൻസിയിൽ അറിയിക്കുകയും മാറ്റങ്ങൾ പുതുക്കി രജിസ്റ്റർ ചെയ്യുകയും വേണം. ഇനി എൽപിജി കണക്ഷൻ ഉടമ മരിച്ചാൽ എന്ത് ചെയ്യുമെന്ന് നോക്കാം. ഇതിനായി മരണ സർട്ടിഫിക്കറ്റും മരണപ്പെട്ട ആളുമായി ബന്ധപ്പെട്ട രേഖകളും ആരുടെ പേരിലേക്കാണോ മാറ്റാൻ പോകുന്നത് അവരുമായി ബന്ധപ്പെട്ട രേഖകളുമായി ഗ്യാസ് ഓഫീസിലെത്തിയാൽ രജിസ്റ്റർ മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റാൻ സാധിക്കും. കൂടുതൽ informative വീഡിയോകൾക്കായി Foxline Info subscribe ചെയ്യുക.